ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോഴെല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമുക്കിവിടെ സുഖം തന്നെ. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി. ലൈക്ക് ചെയ്യുന്നവർക്കും കമൻറ്റ് ചെയ്യുന്നവർക്കും ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ചേച്ചിമാരൊക്കെ പറഞ്ഞത് കൊണ്ട് കേട്ടോ നമ്മൾ ബ്യൂട്ടി ടിപ്പ് ഒന്നും കാണിക്കാത്തത്. പക്ഷേ എന്നാലും ഞാൻ ഇന്നൊരു ടിപ്പ് ഞാനങ്ങ് ചെയ്തു കേട്ടോ. ദേ ഇവിടെ എല്ലാം അങ്ങ് നരയായിരുന്നു. അപ്പോഴൊത്തിരി ദിവസമായില്ലേ നമ്മൾ വീഡിയോയ്ക്കകത്ത് കാണിക്കുന്നില്ലേലും പിന്നെ അല്ല തണുപ്പ് വലുതായിട്ട് ഞാൻ പിടിക്കുന്ന ഒന്നും തലയിലും ഒന്നും ചെയ്യുന്നില്ല കേട്ടോ ഇന്ന്. പക്ഷേ എന്നാലും നമുക്ക് നമ്മുടെ മുടിയൊക്കെ അങ്ങോട്ട് നരച്ചിരിക്കുമ്പോൾ ഉണ്ടല്ലോ നമുക്ക് നല്ലാതെ ഒന്നാമത്തെ കാര്യം ഒരാഴ്ച കൊണ്ടില്ല വയ്യാതൊക്കെ ഇരിക്കുന്നതുകൊണ്ട് വല്ലാത്ത ഒരു ദേഷ്യമോ എന്തൊക്കെയോ പോലൊക്കെ മുഖം തന്നെ കണ്ടാലും ഒരു വല്ലാതൊക്കെ തോന്നും. അപ്പോൾ ഇവിടെ രണ്ട് സൈഡും നല്ലതായിട്ട് നരയൊക്കെ വന്നു. അതിന് ഇന്ന് നമ്മൾ ഇച്ചിരി എന്താ ഹെന്നയൊക്കെ ചെയ്ത് കേട്ടോ രാവിലെ. അപ്പോഴും ഇനി ഞാൻ ചുമപ്പ് കളറടിച്ച പിള്ളേരെ കേട്ടോ. ദേ ഹെന്ന പൗഡറും മൈലാഞ്ചി പൊടിയും അതൊക്കെ ഇട്ട് ഞാൻ ഇന്ന് ഈ രണ്ട് സൈഡും ഞാൻ ചുമപ്പിച്ചു കേട്ടോ. എനിക്ക് പക്ഷേ അത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഒരുപാടൊന്നും ആയില്ലേലും നരയായി കേട്ടോ, നരയായി. അപ്പോഴിടയ്ക്ക് നമ്മൾ ചെയ്യുന്നുണ്ടല്ലോ. മോളെ കൊണ്ടുപോയി കാണിച്ചപ്പോൾ അമ്മയ്ക്ക് ഈ കളർ ഇഷ്ടമാണെന്ന്. ദേ ഇവിടെ ആയി കേട്ടോ. ഇതിന് ക്യാമറയ്ക്കകത്ത് കാണുന്നോന്ന് എനിക്കറിയത്തില്ല. എനിക്ക് ഇവിടെ കേട്ടോ നര വരുന്നത്. ഇവിടെ നമുക്ക് നന്നായിട്ട് ആൾക്കാർ കാണുന്നിടത്താണ് ഇത് വരുന്നത്. അതിനിങ്ങനെ ചുമപ്പിച്ച് വെച്ചേക്കും. ഇതിനകത്ത് കാണുന്നോന്ന് എനിക്കറിയത്തില്ല കേട്ടോ. ഈ രണ്ട് സൈഡും നരയുള്ളത്, വെള്ള നരയുള്ളത് ഇച്ചിരി ഒരു ചുമപ്പൻ കളറാവും കേട്ടോ ഇത് തേക്കുമ്പോൾ. അപ്പോഴും ഞാൻ അപ്പോഴും ചെയ്ത് അന്നേരം ഞാൻ ഇത് ഇട്ടതാണ് കേട്ടോ. ഇന്ന് രാവിലെ എന്താ ചെയ്ത് മിക്സ് ചെയ്ത് ഞാൻ പുരട്ടിയതാണ്. അല്ലെങ്കിൽ പിന്നെ നമുക്ക് തലേന്നേ അങ്ങനെയൊക്കെ ഉള്ളതുണ്ടല്ലോ, തലേന്നേ നമ്മൾ കൂട്ടി ഇരുമ്പ് ചീനച്ചട്ടിക്കകത്ത് കൂട്ടി വെച്ചിരുന്ന് നമുക്ക് രാവിലെ എടുത്ത് പുരട്ടിയാൽ മതി. ഇതിപ്പോൾ ഞാൻ രാവിലെ ഇരുമ്പ് ചീനച്ചട്ടിക്കകത്ത് നമ്മൾ ഉണ്ടാക്കിയത്. പക്ഷേ അപ്പോഴേ തന്നെ ഞാൻ ചെയ്തു. പക്ഷേ സംഭവം കിടുവായിട്ട് എനിക്ക് വന്നു, നല്ല കളറായി. ഇതിനകത്ത് എനിക്കറിയത്തില്ല. എൻ്റെ പി രാവിലെ ഇട്ട് പുകയ്ക്കോ കൊതുകിനെ എല്ലാം കൂടെ ഓടിക്കും. ഇങ്ങോട്ട് വന്നേക്കരുത്, അടി ഞാൻ തരും. ഉള്ള കൊതുകിനെ എല്ലാം കൂടെ ഓടിക്കുന്ന അവിടെ കരിയിലമായിട്ട് ചൂടുന്നു കേട്ടോ. അതാ പുക വരുന്നത്. അപ്പുറത്ത് പിന്നെ അപ്പുറത്ത് നമ്മുടെ പള്ളി പ്രാർത്ഥന നടക്കുന്നതുകൊണ്ട് ഞാൻ പറയുന്നേ ഒന്നും കേൾക്കത്തില്ല കേട്ടോ. അതാ ഇവിടെ വന്നത്. അപ്പോഴത്തേ രാവിലെ ഞാൻ ഒരു കാര്യം ഞാൻ പറയട്ടെ. എന്നെ പോലെ ഇപ്പം ഇങ്ങനെ എന്താ നരയൊക്കെ വന്ന് ആരംഭമൊക്കെ ഉണ്ടല്ലോ, നരയൊക്കെ വന്ന് തുടങ്ങിയവർ നിങ്ങൾ മറ്റേ നമ്മുടെ കെമിക്കൽ ഡൈ ഇപ്പോഴേ ചെയ്യണ്ട കേട്ടോ. നമുക്ക് ഇച്ചിരിയൊക്കെ വെച്ച് കൂടുതലായിട്ടൊക്കെ ആവുമ്പം നമുക്ക് അതുമാതിരിയുള്ള ഡൈയൊക്കെ തേച്ചാൽ മതി. ഇപ്പോഴ് നമുക്ക് ഇങ്ങനെയൊക്കെയുള്ളത് തേച്ചാൽ മതി കേട്ടോ. സത്യമായിട്ടാണ്. നമുക്ക് ഞാൻ ഇതുവരെ ഞാൻ പറഞ്ഞില്ലേ നമ്മുടെ മറ്റേ കെമിക്കൽ ഡൈ ഇതുവരെ എൻ്റെ മുടിയിൽ ഞാൻ തേച്ചിട്ടില്ല. ഇങ്ങനെയുള്ള സംഭവങ്ങളാണ് നമ്മളിപ്പം തേച്ച് തുടങ്ങിയത്. അന്നേരം തുടക്കക്കാർ സത്യം തുടക്കക്കാർ ഇപ്പോഴേ ആദ്യമേ തന്നെ നമ്മുടെ കെമിക്കൽ ഡൈ ഒഴിവാക്കുന്നതാണ് നല്ലത്. ഇങ്ങനെയൊക്കെയുള്ളത് നമുക്ക് നമ്മുടെ തലയ്ക്ക് നല്ലതാണ്, തണുപ്പാണ്. ഇത് ഞാൻ ഒത്തിരി നേരം നിന്നില്ല കേട്ടോ, ഒത്തിരി സമയം നിന്നില്ല. നമ്മൾ തല, എനിക്ക് പനിയൊക്കെ ആയതുകൊണ്ട് ഒരുപാട് സമയം നിന്ന് നമുക്ക് തണുപ്പല്ലേ തലയ്ക്ക്. അപ്പം അല്ല ഞാൻ പറയുക, അല്ലാത്ത സമയങ്ങളിലാണേലും നമ്മൾ തുടക്കക്കാർ കെമിക്കൽ ഡൈ ഇപ്പോഴേ തേക്കണ്ട, ഇങ്ങനെയൊക്കെയുള്ള ഇതൊക്കെ പുരട്ടിയാൽ മതി കേട്ടോ. സത്യമായിട്ടും അത് നമുക്ക് അനുഭവം ഉള്ളതുകൊണ്ട് ഞാൻ പറയുക. അത് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അത് തുടർന്നും അങ്ങ് ചെയ്തുകൊണ്ടേ ഇരിക്കും, ചെയ്തുകൊണ്ടേ നമ്മളങ്ങനെ ഇരിക്കണം കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ഇത് നമുക്ക് വീട്ടിലുള്ള ഇതും വെച്ച് നമുക്ക് ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഞാനാണെങ്കിൽ നമ്മൾ എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോഴുണ്ടല്ലോ, ഇങ്ങനെ ബസ്സിനകത്തൊക്കെ, ഇപ്പോൾ ഒത്തിരി നാളായി ബസ്സിനകത്തൊക്കെ കയറിയൊക്കെ പോയിട്ട് സ്റ്റാൻഡിലൊക്കെ ഇങ്ങനെ എന്താ ബസ്സിലൊക്കെ ഇങ്ങനെ ആൾക്കാർ ഒറ്റമൂലിയുടെ പുസ്തകങ്ങളൊക്കെ കൊണ്ടുവരുമല്ലോ. അപ്പോൾ ഞാനിങ്ങനെ ഇതൊക്കെ കാണുമ്പോൾ ഞാൻ വാങ്ങിച്ച് വയ്ക്കും. എന്താ വീട്ടു ഗൃഹവൈദ്യം എന്നൊക്കെ പറഞ്ഞപ്പോഴേ ഇതിനകത്ത് തന്നെ നമുക്ക് ഒരുപാട് മരുന്നുകൾ നമുക്ക് കേട്ടോ നല്ലതുണ്ട്. അകാല നര മാറാൻ ചെമ്പരത്തി, നെല്ലിക്ക എന്നിവ തുല്യ അളവിൽ അരച്ച് മുടിയിൽ തേക്കുക. ഇതൊക്കെ ആര് പറഞ്ഞു തരും? സുപ്പു അല്ലാതെ ആര് പറഞ്ഞു തരും ഇതൊക്കെ കേട്ടോ. അപ്പോൾ ഞാൻ ഒത്തിരിയൊക്കെ ഇതുമാതിരിയൊക്കെ ഉള്ളത് നോക്കി ഇങ്ങനെ വെച്ചേക്കും. എന്നിട്ട് നമുക്ക് ചെയ്യാവില്ലേ, വീട്ടിലുള്ള സംഭവങ്ങളൊക്കെ എടുത്ത് നമുക്ക് ഇങ്ങനെ ചെയ്യാം. പിന്നെ തലമുടി നരയ്ക്കാതിരിക്കാൻ നെല്ലിക്കയിട്ട് തിളപ്പിച്ച വെള്ളം ഉപയോഗിച്ച് നിത്യവും തല കഴുകുക. നമ്മളൊക്കെ അങ്ങനെ ചെയ്യുമോ എനിക്കറിയത്തില്ല. നെല്ലിക്ക, പച്ച നെല്ലിക്കയിട്ട്, പച്ച നെല്ലിക്ക ആയിരിക്കില്ലയോ, ഉണക്ക നെല്ലിക്ക അല്ലായിരിക്കും, പച്ച നെല്ലിക്ക ആയിരിക്കും, എനിക്കത് അറിയത്തില്ല കേട്ടോ. നെല്ലിക്കയിട്ട് തിളപ്പിച്ച വെള്ളം ഉപയോഗിച്ച് നിത്യവും തല കഴുകുക. ഇതൊക്കെ നമുക്ക് പഠിച്ചു വെച്ചിരുന്നാൽ നമുക്കിനിയും പ്രയോജനമാണ്. പിന്നെ വെളിച്ചെണ്ണയും സമം ബദാം എണ്ണയും കൂട്ടി കലർത്തി ചെറു ചൂടോടെ തലയിൽ പുരട്ടുക. ഐഡിയ. എൻ്റെ ഈ രണ്ട് സംഭവങ്ങളും ഉണ്ട് കേട്ടോ. അപ്പോൾ അത് രണ്ട് സംഭവമുണ്ട്, അതൊക്കെ നമുക്ക് പുരട്ടാം കേട്ടോ. ഒന്ന് തലമുടിക്കും ഒക്കെ നല്ലതാണ്. ഹലോ, മിണ്ടരുത്, സൈലൻസ് പ്ലീസ്. ക്ലാസ്സിൽ മിണ്ടരുത്, ഞാൻ അടിക്കും. പിന്നെ അയ്യോ, ഇവർ രണ്ട് പ്രാവശ്യം ഇവിടെ നെല്ലിക്കയിട്ട് തിളപ്പിച്ച വെള്ളം ഉപയോഗിച്ച് നിത്യവും കഴുകാന്ന് രണ്ടിടത്ത് എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ കഷണ്ടിക്കും, കുശുമ്പിനും കഷണ്ടിക്കും മരുന്നില്ല. ചുമ്മാ വെള്ളം കുടിക്കണമെന്ന് വരുന്നതുണ്ടല്ലോ, ഞാൻ വീഡിയോ എടുക്കുന്നത് കാണാൻ വരുന്നതാ കേട്ടോ. ചുമ്മാതെ കള്ളത്തരം അടവാണ് കേട്ടോ. ഇതിനകത്ത് വൈറലാവാൻ വേണ്ടി ഇടയ്ക്കിടയ്ക്ക് വരുന്നതാ. പിന്നെ ആണെങ്കിൽ കഷണ്ടിക്കും അസൂയക്കും മരുന്നില്ലെന്നല്ലേ പറയുന്നത്. പക്ഷേ ദേ ഉണ്ട്, മരുന്നുണ്ട്. പച്ച നെല്ലിക്ക സമം ബ്രഹ്മിയും ഇടിച്ച് പിഴിഞ്ഞ നീരിൽ അതിമധുരം അതിമധുരം കൽക്ക നരച്ചു, അതെന്തുവാ? അതിമധുരം കൽക്ക നരച്ചു ഇവർക്ക് തെറ്റിയത്, അതാകെ കൺഫ്യൂഷനായി കേട്ടോ. പച്ച നെല്ലിക്ക സമ ബ്രഹ്മിയും ഇടിച്ചു പിഴിഞ്ഞ നീരിൽ അതിമധുരം കൽക്ക നരച്ചു കലക്കി വെളിച്ചെണ്ണ കാച്ചി തലയിൽ തേച്ച് കുളിക്കുക. അയ്യോ, അതെന്തോ പിള്ളേരെ, എനിക്കത് മനസ്സിലായില്ല. അതിമധുരം കൽക്ക നരച്ചു കലക്കി, ഷൂ അരച്ചു കലക്കി എന്നാ കൽക്കണ്ടമാണോ? ഓ, എനിക്കറിയത്തില്ല എൻ്റെ ദൈവമേ. പിന്നെ വേറൊരു സംഭവം, നരയില്ലാതാവാനേ വെളിച്ചെണ്ണയിൽ കറിവേപ്പിലയിട്ട് കാച്ചി തലയിൽ തേക്കുക, അതൊക്കെ നമ്മൾ ചെയ്യുന്നതാണ്. പിന്നെ കുന്നിക്കുരു അരച്ച് തലയിൽ തേച്ചതിന് ശേഷം കഴുകിക്കളയാൻ. കുന്നിക്കുരു എന്ന് പറയുന്നത് നമ്മുടെ മഞ്ചാടിക്കുരു ആണോ? ആണോ? എനിക്കറിയത്തില്ല കേട്ടോ. കുന്നിക്കുരു എന്ന് പറയുന്നത് മഞ്ചാടിക്കുരു ആണോ എന്ന് എനിക്കറിയത്തില്ല കേട്ടോ.
ആ മഞ്ചാടിക്കുരുവാ.
അത് കേട്ടോ പറഞ്ഞു തരുവാ സുപ്പു. പിന്നെ കീഴാനെല്ലി ചതച്ച് പിഴിഞ്ഞ നീര് തലയിൽ പുരട്ടി കുളിക്കുക കേട്ടോ. പിന്നെ നീലയമരി ഇലയും അതിൻ്റെ പകുതി ഭാഗം മൈലാഞ്ചി ഇലയും, അത് നമ്മൾ ചെയ്യുന്നത് ഇത് അല്ല, അതല്ല ഇത് സംഭവം കേട്ടോ. നീലയമരി ഇലയും അതിൻ്റെ പകുതി ഭാഗം മൈലാഞ്ചി ഇലയും ഉണക്കി പൊടിച്ച് തേങ്ങാ വെള്ളത്തിൽ ചാലിച്ച് തലയിൽ തേക്കുക. ആര് പറഞ്ഞു തരും ഇതൊക്കെ?
അതെന്താ ചോറോ?
കിടിക്കാച്ചി നുറുക്കു വിദ്യകളോ നുറുങ്ങു വിദ്യകളോ കേട്ടോ വീട്ടിലുള്ളത് സത്യം കേട്ടോ. ഇങ്ങനെ ഞാൻ ഓരോ ദിവസം ഓരോ ദിവസം നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരാം. അറിയാൻ വയ്യാത്തതൊക്കെ നമുക്ക് പഠിച്ചിരിക്കുന്നത് നല്ലതല്ലേ.
ആണ്ട്.
ഇപ്പോഴേ സുപ്പുവിൻ്റെ അടി അടി ബാ, ഇപ്പോഴേ സുപ്പുവിൻ്റെ നരയൊക്കെ, സുപ്പുവിൻ്റെ മുടിയൊക്കെ നരച്ച് തുടങ്ങി. അങ്ങനെ ഞാനിതൊക്കെ നോക്കി ഇങ്ങനെ നമ്മൾ ഇച്ചിരി മരുന്നുകളൊക്കെ കണ്ടുപിടിച്ച് വെച്ചാൽ ആർക്കെങ്കിലുമൊക്കെ പ്രയോജനമാവുമല്ലോ, ആർക്കെങ്കിലുമൊക്കെ പറഞ്ഞു കൊടുക്കാമല്ലോ. വാങ്ങി പാവം എൻ്റെ അടുത്ത് വന്ന് വീഡിയോ എടുക്കാം. ഇങ്ങോട്ട് വന്ന് നിന്ന് പോണ്ട. ഒരു ഗുഡ് മോർണിംഗ് കൊടുത്തേ.
ഉമ്മിണി.
Good morning. Bengali മലയാളമൊക്കെ പഠിച്ചു കേട്ടോ.
ബംഗാളിയാണ്.
ഈ ബംഗാളിയെ മലയാളം പഠിപ്പിച്ച് മലയാളം പഠിപ്പിച്ച് എനിക്ക് വയ്യ കേട്ടോ. കരിയിലെല്ലാം വാരിയിട്ട് തീ കത്തിച്ചോ?
നോടെ കത്തി.
ആ, അതാ ഈ പുക വരുന്നത് കേട്ടോ.
ആ.
അപ്പോഴേ ഇത്രയൊക്കെ ഉള്ളൂ. ഇനി ഞാൻ ഓരോ ദിവസം ഓരോന്ന് പറഞ്ഞു തരാം കേട്ടോ. നമുക്ക് ഇങ്ങനെയൊക്കെയുള്ള പുസ്തകങ്ങൾ ഒരുപാട് പ്രയോജനം ചെയ്യില്ല, എന്തൊക്കെയാണ് പറയുന്നത്, പ്രയോജനം ചെയ്യും കേട്ടോ. കേട്ടോ, പ്രയോജനം ചെയ്യും. അങ്ങനെ നിങ്ങളും വാങ്ങിച്ച് വെക്കും. ഞാൻ ഇങ്ങനെയൊക്കെ ഓരോന്ന് പുസ്തകങ്ങളൊക്കെ വായിച്ചു ഇടയ്ക്കൊക്കെ നമ്മൾ വെറുതെ ഇരിക്കുമ്പോൾ ഇങ്ങനെയൊക്കെയുള്ള പുസ്തകങ്ങൾ വാങ്ങിച്ച് നമ്മൾ നോക്കി ഒത്തിരി ഒത്തിരി അറിവുകൾ നമുക്ക് കിട്ടും കേട്ടോ. നമ്മൾ പ്രയോഗിച്ചില്ലെങ്കിലും നമുക്ക് അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ് കേട്ടോ കേട്ടോ. അപ്പം ഇന്നൊന്നുമില്ല, ഞാൻ ഇന്ന് ഗൃഹവൈദ്യമൊക്കെ പറഞ്ഞു തന്നേക്കുന്നത് കേട്ടോ. വൈദ്യർ പറഞ്ഞു തന്നേക്കുന്ന ഗൃഹതൈ കുറേശ്ശെ പറയാം കേട്ടോ. ഒത്തിരി ആകുമ്പോൾ നമുക്ക് ഒരുപാടാവത്തില്ലേ. ഈ വൈദ്യർ പറയുന്നതൊക്കെ നിങ്ങൾ കേൾക്കണം കേട്ടോ. കുറച്ച് ഇന്ന് ഈ വൈദ്യർ പറഞ്ഞു തന്നുള്ളൂ ഒറ്റമൂലികൾ കേട്ടോ. കുറച്ചത് അത് നമ്മുടെ തലമുടിക്ക് വേണ്ടിയുള്ളതാണ് കേട്ടോ പറഞ്ഞു തന്നത് കേട്ടോ. അതൊക്കെ ചെയ്ത് നോക്കണം. പക്ഷേ ഇവർ ഒരെണ്ണം തന്നെ 2 പ്രാവശ്യമൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അയ്യോ കേട്ടോ, അങ്ങനെയൊന്നും വേണ്ട, 2 പ്രാവശ്യമൊക്കെ.
എല്ലാത്തിനും ഉണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞു തരാം ഇങ്ങനെ. നിങ്ങളുടെ കയ്യിൽ പുസ്തകം ഇല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് സുപ്പു ഇതൊക്കെ പറഞ്ഞു തരാം കേട്ടോ. ബംഗാളി ഓ.
എനിക്കറിയാം.
അപ്പോഴേ ഇന്നത്തെ നമ്മുടെ പിന്നെ വീഡിയോ ഒക്കെ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. വേറെ ഇന്നൊന്നും ഇല്ല. എനിക്ക് വയ്യാത്തത് കൊണ്ട് ജോലികളൊന്നും ഇല്ല. അല്ലേ ബംഗാളി? അപ്പോഴേ നാളെ നല്ല വിശേഷം. ഞാൻ പറഞ്ഞതേ, ഞാൻ ഈ ചെയ്ത് ഇതൊക്കെ ചെയ്താൽ മതി കേട്ടോ. മറ്റേ നമ്മൾ അത് മറന്നു പോകരുത്, അത് പറയാനാ വന്നത് കേട്ടോ. കെമിക്കൽ ഡൈ എന്നെ പോലെയുള്ള കൊച്ചു പെൺപിള്ളേരുണ്ടല്ലോ, ഇപ്പോഴേ നമുക്ക് മറ്റേ ഡൈ ഒന്നും വാരി തേക്കണ്ടെന്നാണ് ഞാൻ പറഞ്ഞ കേട്ടോ. നമുക്ക് ഇതുമാതിരിയൊക്കെയുള്ള ഇതൊക്കെ തേച്ച് നമ്മുടെ മുടിയൊക്കെ കറപ്പിച്ചാൽ മതി കേട്ടോ. പിന്നെ ചിലർക്കൊക്കെ ഒരു നമ്മളെ അങ്ങ് ഒരുമാതിരി എന്താ കളിയാക്കി, എല്ലാം വെറുതെയായി ചെയ്യുന്നതും കാണിക്കുന്നതും എല്ലാം വെറുതെ. പക്ഷേ എന്ത് തന്നെയാണേലും ഒരു പ്രാവശ്യം ഇതിപ്പം നമുക്ക് കറക്റ്റായിട്ട് കിട്ടി. മൈലാഞ്ചിപ്പൊടിയുടെ കാര്യം അറിയാമല്ലോ, അവൻ ചുമക്കും.
മൈലാഞ്ചിപ്പൊടി.
ആ മൈലാഞ്ചിപ്പൊടി ആയതുകൊണ്ട് അവൻ ചുമക്കും, നമുക്ക് നന്നായിട്ടറിയാം. മറ്റേതുകളൊക്കെ ഓരോന്ന് ചെയ്യുമ്പോൾ പെട്ടെന്ന് നമുക്ക് ആ ഒരു കറുപ്പോ ഒന്നും കിട്ടത്തില്ല. നമ്മൾ തുടർച്ചയായിട്ട് ചെയ്തുകൊണ്ടിരുന്നാൽ മാത്രമേ നമുക്ക് മുടിക്ക് കറുപ്പും ഒക്കെ വരത്തുള്ളൂ. നമ്മൾ അല്ലാതെ ഡൈ ഇങ്ങനെ പെട്ടെന്നുണ്ടാക്കുന്ന നമ്മളൊക്കെ കാണിക്കത്തില്ലേ, അതൊക്കെ തുടർച്ചയായിട്ട് ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് മുടിക്ക് കളറ്. അപ്പോൾ ഇവന് കുരുത്തക്കേട് ഇടയ്ക്കിടയ്ക്ക് ഇവനങ്ങ് കട്ട് ചെയ്യുമ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എനിക്കങ്ങ് മറവി, എന്താ പറഞ്ഞതെന്ന് ഓർമ്മയില്ല കേട്ടോ. അപ്പോൾ ഇതൊക്കെയുള്ളൂ, ഇതൊക്കെ ചെയ്താൽ മതി കേട്ടോ നമുക്ക്. ഇതേ എൻ്റെ ദൈവമേ, പുകയെല്ലാം കൂടെ നമ്മുടെ പെരയ്ക്കകത്തോട്ട് വരുന്നു. കൊതുവിനെ ഓടിച്ചു വിടും രാവിലെ കേട്ടോ. പിന്നെ അപ്പോഴേ ഇന്നത്തെ ഇതൊക്കെ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. നമ്മുടെ ഒറ്റമൂലിയൊക്കെ നിങ്ങൾ പ്രയോഗിച്ച് നോക്കണം. ഇതൊക്കെ ചെയ്താൽ മതി കേട്ടോ മുടിയുടെ ഇതിന്, മുടി സംരക്ഷണത്തിന്. നെല്ലിക്ക എനിക്ക് നോക്കണം, ചോദിക്കണം കേട്ടോ. അത് ഉണങ്ങിയ നെല്ലിക്കയാണോന്ന് അവരങ്ങനെ എഴുതിയിട്ടില്ല. ഉണക്ക നെല്ലിക്ക എന്നല്ലല്ലോ എഴുതി വെച്ചിരിക്കുന്നത്, നെല്ലിക്ക എന്നല്ലേ. അപ്പോഴാ ചേച്ചിമാർക്കൊക്കെ അറിയാമെങ്കിൽ എന്നെ സുപ്പുവിനൊന്ന് പറഞ്ഞു തരണേ, പച്ച നെല്ലിക്കയാണോ? പച്ച നെല്ലിക്ക നമ്മൾ മുടിയിൽ അരച്ചിടാറുണ്ട്. വെള്ളം തിളപ്പിച്ച് തല കഴുകിയാൽ നല്ലതായിരിക്കും. എനിക്കറിയത്തില്ല കേട്ടോ. അറിയാവുന്ന ചേച്ചിമാരോ ചേട്ടന്മാരോ അനിയത്തിമാരോ അമ്മമാരോ ഉണ്ടെങ്കിൽ സുപ്പുവിനോടൊന്ന് പറഞ്ഞു തന്നേര് കേട്ടോ. എനിക്കിവിടെ ഇരിപ്പുണ്ട്, ഫ്രിഡ്ജിനകത്ത് പച്ചനെല്ലിക്ക ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കുഞ്ഞു വിശേഷങ്ങളെന്ന് പറയാൻ ഒക്കത്തില്ല, ഒറ്റമൂലിയൊക്കെയായിരുന്നു ഇന്ന് പറഞ്ഞു തന്നത്. ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ കേട്ടോ. കുഞ്ഞു നമുക്ക് വലിയ അറിവുകളൊന്നുമല്ല, ഇതേപോലൊക്കെ ഓരോ പുസ്തകങ്ങളൊക്കെ നോക്കി ഞാനിങ്ങനെ ഓരോന്നൊക്കെ ചെയ്യും കേട്ടോ. നമുക്ക് എപ്പോഴാണേലും ഇതൊക്കെ പ്രയോജനപ്പെടുന്നതാണ്. അപ്പോൾ നാളെ നല്ല വിശേഷങ്ങളുമായിട്ട് നമുക്ക് നാളെ കാണാം കേട്ടോ.